നമസ്കാരം. കേരളത്തിൻ്റെ ഒരു വർത്തമാനകാല ചരിത്രമെടുത്താൽ, അതായത് ഒരു അരനൂറ്റാണ്ട് കാലത്തെ ചരിത്രമെടുത്താൽ, കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭരായ പ്രമുഖരായ മൂന്ന് കോൺഗ്രസ് നേതാക്കൾ AK ആന്റണിയും K കരുണാകരനും ഉമ്മൻചാണ്ടിയുമാണ്. അവരായിരുന്നു കഴിഞ്ഞ 50 വർഷക്കാലം കേരള രാഷ്ട്രീയത്തെ, പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്നത്. മറ്റ് നേതാക്കളൊക്കെ അതിന് താഴെ വരൂ. അരനൂറ്റാണ്ടാണ് ഈ മൂന്ന് നേതാക്കളുടെ സ്വാധീനം കേരളത്തെ വരിഞ്ഞു മുറുക്കിയതെന്ന് പറയേണ്ടി വരും. അതിൽ രണ്ടുപേർ മരണം വരിച്ചു, ഉമ്മൻചാണ്ടിയും K കരുണാകരനും. AK Antony ആവട്ടെ വൃദ്ധനായി സജീവമായ രാഷ്ട്രീയത്തിൽ ഇടപെടാതെ വിശ്രമ ജീവിതം നയിക്കുന്നു. ഈ രണ്ടുപേരുടെയും മക്കൾ, ഏറ്റവും പ്രമുഖനായ കരുണാകരന്റെയും രണ്ടാമനായ ആന്റണിയുടെയും മക്കൾ BJPക്കാരായി. കരുണാകരന്റെ മകൾ BJPയിൽ ചേർന്നു, ആന്റണിയുടെ മകൻ BJPയിൽ ചേർന്നു, BJPയുടെ ഉന്നത പദവിയിലെത്തി. ഇപ്പോൾ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഉമ്മൻചാണ്ടിയാണ് മൂന്നാമനായ നേതാവ്. ഉമ്മൻചാണ്ടിക്ക് മൂന്ന് മക്കളാണുള്ളത്. അവർ BJPയിൽ ചേരും എന്ന തരത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരണമാണ്. പ്രത്യേകിച്ച് അച്ചു ഉമ്മൻ. കാരണം ഉമ്മൻചാണ്ടിയുടെ മൂന്ന് മക്കളിൽ ഏറ്റവും പ്രശസ്ത, ഏറ്റവും തീക്ഷ്ണമായ നിലപാടുള്ളയാൾ അച്ചു ഉമ്മനാണ്. അച്ചു ഉമ്മൻ സോഷ്യൽ മീഡിയയിലെ ഒരു സ്റ്റാറാണ്, ഒരു ഇൻഫ്ലുവൻസറാണ്. അച്ചു ഉമ്മനായിരുന്നു പുതുപ്പള്ളിയിൽ മത്സരിച്ചിരുന്നതെങ്കിൽ ഭൂരിപക്ഷം ഇരട്ടിയായേനേയും എന്നാണ് കോൺഗ്രസ്സുകാർ പോലും കരുതുന്നത്. കാരണം ഉമ്മൻചാണ്ടിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൾ അച്ചു ഉമ്മനായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ചോര പകർന്നു കിട്ടിയത് അച്ചു ഉമ്മനാണ്. പക്ഷെ നറുക്ക് വീണത് ചാണ്ടിയുമ്മനായിരുന്നു. കാരണം ഏക ആൺതരിയാണല്ലോ. ചാണ്ടിയുമ്മൻ കോൺഗ്രസിന്റെ MLA ആയി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഉമ്മൻചാണ്ടിയുടെ മക്കൾ, പ്രത്യേകിച്ച് അച്ചു ഉമ്മൻ BJPയിലേക്ക് പോകുന്നു എന്ന തരത്തിൽ വലിയ പ്രചരണമുണ്ടായി. സോഷ്യൽ മീഡിയയിലൊക്കെ വാർത്ത വരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് ആർക്കറിയില്ല. പലരും പറയുന്നു അച്ചു ഉമ്മൻ ഒരു പ്രസ്താവന നടത്തി, അനിൽ കെ ആന്റണി എൻ്റെ ബാല്യകാല സുഹൃത്താണ്, അനിലിനെതിരെ പ്രസംഗിക്കാൻ ഞാൻ പത്തനംതിട്ടയിൽ പോവില്ല എന്ന് അച്ചു ഉമ്മൻ പറഞ്ഞു എന്ന ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഞാൻ കണ്ടു. അങ്ങനെ പറഞ്ഞതാണോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റും വ്യാപകമായി വലിയ തോതിൽ ഇത് പ്രചരിച്ചതോടെ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ രംഗത്ത് വരുന്നു. ഉമ്മൻചാണ്ടി ഭാര്യ പറയുന്നു, ഞാനോ എൻ്റെ മൂന്ന് മക്കളോ ഞങ്ങളെ തുണ്ടം തുണ്ടമായി മുറിച്ചിട്ടാലും BJPയിൽ പോവില്ല എന്ന്. ഈ ഒരു പ്രസ്താവന നടത്തുകയും പരസ്യമായി കോൺഗ്രസിന് വേണ്ടി പ്രചരണം നടത്താൻ വേണ്ടി രംഗത്തെത്തുകയും ചെയ്തു. മറിയാമ്മ ഉമ്മൻ പറയുന്നത്, എൻ്റെ ഭർത്താവിനെ ലോകമറിഞ്ഞത്, എൻ്റെ ഭർത്താവിന് ഇത്രയേറെ പദവി കിട്ടിയത് കോൺഗ്രസ് കാരണമാണ്. കോൺഗ്രസിനോടാണ് എനിക്ക് വിശ്വാസം, കോൺഗ്രസിനോടാണ് എനിക്ക് സ്നേഹം. ഞാനും എൻ്റെ മക്കളും കോൺഗ്രസ്സുകാർ തന്നെയാണ്. ഞങ്ങൾ BJPയിലേക്ക് പോകുമെന്ന് ആര് പറഞ്ഞാലും അത് ശരിയല്ല. തുണ്ടം തുണ്ടമായി ഞങ്ങളെ മുറിച്ചിട്ടാലും ഞങ്ങൾ കോൺഗ്രസ് വിട്ടു പോവില്ല. ഇങ്ങനെ പറയുന്ന സാഹചര്യം മാത്രമല്ല, പരസ്യമായി പ്രചരണത്തിനിറങ്ങാനും അവർ തീരുമാനിക്കുന്നു. ഓർക്കണം, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഭാര്യയോ മക്കളോ പ്രചരണത്തിനിറങ്ങിയിട്ടില്ല. ഉമ്മൻചാണ്ടിക്ക് അതിൽ താല്പര്യമില്ലായിരുന്നു.
താൻ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് തൻ്റെ കുടുംബം രാഷ്ട്രീയത്തിലേക്ക് വരരുതേ എന്ന് ഉമ്മൻചാണ്ടി ആഗ്രഹിച്ചിരുന്നു. മകൻ KSCക്കാരനും യൂത്ത് കോൺഗ്രസ്സുകാരനായി പ്രവർത്തിച്ചിരുന്ന സത്യമാണ്. പക്ഷെ അത് ഉമ്മൻചാണ്ടി അടുത്താണല്ലോ ഒന്നുമായിരുന്നില്ല. അല്ലാതെ തന്നെ ഡൽഹിയിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്വാഭാവികമായി രാഷ്ട്രീയത്തിലേക്ക് വന്ന നേതാവായതാണ്. ഉമ്മൻചാണ്ടി ആഗ്രഹിച്ചേയിരുന്നില്ല. കാരണം മക്കൾ രാഷ്ട്രീയത്തോട് ഉമ്മൻചാണ്ടി മടിയായിരുന്നു. ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷമാണ് ചാണ്ടിയുമ്മനെ കോൺഗ്രസ്സുകാർ നേതാവാക്കിയതും സ്ഥാനാർത്ഥിയാക്കിയതും. ഇവരിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ പ്രചരണ രംഗത്തിറങ്ങുന്നു. കൂരോപ്പട എന്ന് പറയുന്ന മണ്ഡലത്തിൽ ഇപ്പോൾ അവർ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം നടത്തി ഇന്ന് നടത്തുകയാണ്. പത്തനംതിട്ടയിൽ ഇവർ പോയേക്കും എന്ന വാർത്തകൾ പുറത്തു വരുന്നു. അതായത് അച്ചുമ്മനും മറിയ ഉമ്മനും ചാണ്ടി ഉമ്മനും മറിയാമ്മ ഉമ്മനും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്കെതിരെ പ്രചരണത്തിന് പോയേക്കും എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. സ്ഥിരീകരിച്ചിട്ടില്ല. ചാണ്ടിയുമ്മൻ തീർച്ചയായും പോകും. കാരണം ചാണ്ടിയുമ്മൻ കോൺഗ്രസ് MLA ആണ്. അച്ചുമ്മൻ അടക്കമുള്ളവർ പോകുമോ എന്ന് വ്യക്തമല്ല. പോയേക്കുമെന്ന് റിപ്പോർട്ട് പുറത്തു വരുന്നു. അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവർ BJPയിലേക്ക് എന്ന പ്രചരണം ശക്തമായി എന്ന് മാത്രമല്ല, അനിൽ ആന്റണിയുടെ അച്ഛനായ മുതിർന്ന കോൺഗ്രസ് നേതാവ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ AK Antony പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി എന്ന UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിന് എത്തും എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. ഇത് വല്ലാത്ത കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധിയാണ്. അനിൽ ആന്റണി വിശ്വസിക്കുന്നത് തൻ്റെ അച്ഛൻ തനിക്കെതിരെ പ്രചരണത്തിന് വരില്ലെന്നാണ്. കോൺഗ്രസ്സുകാർ വിശ്വസിക്കുന്നത് വർക്കിംഗ് കമ്മിറ്റി അംഗവും മുതിർന്ന നേതാവും എന്ന നിലയിൽ AK Antony വരുമെന്നാണ്. എന്നാൽ AK ആന്റണിയുടെ ഭാര്യയും അനിൽ ആന്റണിയുടെ അമ്മയുമായ എലിസബത്തിന് തൻ്റെ മകനെതിരെ തൻ്റെ പിതാവ് പ്രചരണത്തിനിറങ്ങുന്നതിനോട് യോജിപ്പില്ല. തൻ്റെ മകനെ BJPയിൽ ഇങ്ങനെ പദവി കിട്ടിയത് കൃപാസനം മാതാവിൻ്റെ അനുഗ്രഹമാണ് എന്ന് പരസ്യമായി സാക്ഷ്യം പറഞ്ഞ ആളാണ് എലിസബത്ത്. ആ എലിസബത്തിന്റെ ഉറ്റ സുഹൃത്താണ് മറിയാമ്മ ഉമ്മൻ. അതുകൊണ്ട് തന്നെ AK ആന്റണിയുടെ വരവ് അനിശ്ചിതത്വത്തിലാകുമ്പോൾ കോൺഗ്രസ് വൃത്തങ്ങളിൽ ഒരു അമ്പരപ്പും ആശയക്കുഴപ്പമുണ്ട്. ഈ ആശയക്കുഴപ്പം മാറ്റാൻ BJPയിലേക്ക് പോകുന്നു എന്ന പ്രചരണത്തെ മറികടക്കാൻ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും മക്കളും പത്തനംതിട്ടയിൽ എത്തുമെന്ന് വിശ്വസിക്കുകയാണ് ആന്റോ ആന്റണിയും കോൺഗ്രസ്സുകാരും. എന്തായാലും ഉമ്മൻചാണ്ടിയുടെ മക്കൾ BJPയിലേക്ക് എന്ന പ്രചരണം അഴിച്ചുവിട്ടവർ ആരാണോ അവരാണ് ഉമ്മൻചാണ്ടിയുടെ മക്കൾ കോൺഗ്രസിന് വേണ്ടി പരസ്യമായി പ്രചരണത്തിനിറങ്ങുന്നതിനുള്ള കാരണക്കാരായി മാറിയിരിക്കുന്നത്.